നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അല്ലല്ലേ കൊച്ചറിഞ്ഞില്ലയോ?
ഇല്ല ഇല്ല, പറയാം മമ്മി.
ഞാ ഞാനും അറിഞ്ഞില്ല. ഇവരെല്ലാവരും വന്ന് പറയുന്നു പപ്പ കേന്ദ്രമന്ത്രിയായി, അതിൻ്റെ സന്തോഷം ഷെയർ ചെയ്യാൻ വേണ്ടി.
എന്തിന്റെ
ആ
എന്തിന്റെതാ?
പപ്പ പപ്പ കേന്ദ്രമന്ത്രിയായെന്നുള്ളതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കാൻ
എന്തുവാ? ആയോ?
ആയോന്ന്. അതാ മോനെ, എനിക്കും അറിയില്ല, ഇവർ പറയുന്നു ആയി.
തീർച്ചയായിട്ടും അതെ അതെ, ഇത് ഒരു കോൺഗ്രസിനോ അല്ലെങ്കിൽ രാജ്യത്തെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ പാർട്ടികൾ ചിന്തിക്കാൻ കഴിയും?
എന്താണല്ലേ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
അതായത് ആ അറിയില്ല, ഒരു കേന്ദ്രമന്ത്രിയാകുന്ന കാര്യം മാധ്യമങ്ങൾ അറിഞ്ഞിട്ട്, ആ മാധ്യമങ്ങൾ അറിയിക്കുകയാണ്, അറിഞ്ഞിട്ട് പോകുമ്പോൾ അതിൽ അത്ഭുതത്തോടെ കേൾക്കുന്ന ഒരു ഭാര്യയും മകനും.
സ്വന്തം ഭാര്യയാണ്, മോനും അറിയില്ല, മാധ്യമങ്ങളാണ് അറിയിക്കുന്നത്. മോനെ വിളിച്ച് ചോദിക്കുമ്പോൾ മോൻ ചോദിക്കുന്നു, ഏ മന്ത്രി ആയോ എന്ന് ചോദിക്കുന്നു.
തീർച്ചയായിട്ടും ഇത് ഒരു ഇതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു കേഡർ സ്വഭാവം എന്ന് പറയുന്നത്, അല്ലേ?
കേട്ടോ സ്വഭാവം. അതെ, ഞാൻ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഒരുപക്ഷെ താങ്കൾക്ക് അറിയാമായിരിക്കും.
ഒരു രാഷ്ട്രീയ
ഇവിടെ ഒരു ആളെ ഈ തിരുത പുറത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ടുള്ളേ, അത് ഈ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ചെയ്തതല്ലേ?
തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും ഓരോ തവണയും തിരുതയുടെ രുചി അറിഞ്ഞ് രുചി അറിഞ്ഞാണ് ഈ കോൺഗ്രസിൻ്റെ നേതൃത്വം ഇങ്ങനെ സ്ഥാനമാനങ്ങൾ നൽകിയത്.
ആൾക്ക്
എട്ട് തവണ എന്തോ എനിക്ക് തോന്നുന്നു എം എം പി സ്ഥാനം ലഭിച്ചു, നിരവധി തവണ കേന്ദ്രമന്ത്രിയായി.
ഇങ്ങനെ ചെയ്തല്ലേ?
അപ്പോൾ ആ പാർട്ടിയുടെ ഒരു സ്ഥാനങ്ങൾ കൊടുക്കുന്നതിനുള്ള മാനദണ്ഡം
എത്ര എന്തോരം ചരട് വലി നടത്തണം, ഗൂഢാലോചന നടത്തണം.
തീർച്ചയായിട്ടും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ തിരുതക്കഥ ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർ പറയുന്നത് രസകരമാണെങ്കിൽ കൂടി അതിന് പിന്നിൽ വലിയൊരു യാഥാർത്ഥ്യമുണ്ട് എന്ന്. അപ്പോൾ അങ്ങനെയും അപ്പോൾ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ വീക്ക്നെസ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു തിരിത മീൻ കൊണ്ടുകൊടുത്താൽ കിട്ടുന്നത് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമാണ്. അപ്പോൾ കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് അത്രയോ വില നൽകിയിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം അപ്രതീ അപ്രതീക്ഷിതമായിരുന്നത്. നമ്മളീ പറഞ്ഞു വരുന്നത് ജോർജ് കുര്യനെ കുറിച്ചാണ്, ജോർജ് കുര്യനുള്ള ലഭിച്ച ഒരു അംഗീകാരത്തെക്കുറിച്ചാണ്. അപ്പോൾ എത്രത്തോളം അപ്രതീക്ഷിതമായുള്ള തീരുമാനമെടുക്കലാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്? ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾക്ക് ഇത് പ്രഡിക്റ്റ് ചെയ്യാൻ, ഇത് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്?
ഇല്ല ഇല്ല
ഇത് മാത്രമല്ല, ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും ഒരു നല്ല നിലപാടുകളും നടപടികളും
അല്ലേ? ഇപ്പോഴും ഇപ്പോഴും മാധ്യമങ്ങൾ അവരുടെ എന്താ പറയുക, കേട്ടറിഞ്ഞതും ആരെങ്കിലും പറഞ്ഞ കാര്യങ്ങളുമാണ് ഈ എയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഏഴ് മണിക്ക് ശേഷമോ കൃത്യമായിട്ടുള്ള ചിത്രം പുറത്ത് വരത്തുള്ളൂ.
അറിയാൻ പറ്റും. ചിലപ്പോൾ ഇതും മാറാം, ചിലപ്പോൾ ഇത് മാറാം.
ഇതും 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 മാറാം. ഇനി ഇതിനകത്ത് ഏറ്റവും വലിയൊരു ബി ജെ പിക്ക് വലിയ പോസിറ്റീവായിട്ട് മാറുന്ന ഒരു കാര്യമുണ്ട്. എന്നാണെന്നറിയോ? ഇപ്പം ജോർജ് കുര്യൻ ചർച്ചാ വിഷയമായി.
അതെ,
ഇദ്ദേഹം എന്ന് മുതൽ ബി ജെ പിക്കാരനായത് നാൽപ്പത് വർഷത്തിന് മുമ്പ്.
തീർച്ചയായിട്ടും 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 അന്നേ അന്നേ ക്രൈസ്തവ വിഭാഗങ്ങൾ ബി ജെ പിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതൊരു തെളിവാണ്.
അവിടെയാണ് ഈ ഇപ്പൊ ഈ നമ്മൾ ബി ജെ പി ഉണ്ട് തെളിവാണ്.
അത് രാജേഷ് പറഞ്ഞത് കറക്റ്റാണ്. വലിയ രീതിയിൽ ഞാനിപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ ചർച്ച ചെയ്യുന്നത് ഇദ്ദേഹത്തിൻ്റെ ചില പോസ്റ്റുകളാണ്. ഈ ബി ജെ പിക്ക് നാൽപ്പത് വർഷം ആയപ്പോൾ ഇദ്ദേഹത്തിന് നാൽപ്പത് എൻ്റെ നാൽപ്പത് വർഷം എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു കൂടെ അതേന്ന് പറഞ്ഞു രീതിയിലാണ്.
പക്ഷെ പക്ഷെ മുമ്പ് നാൽപ്പത് ബി ജെ പിയുടെ കൂടെ ബി ജെ പിയുടെ കൂടെ അതായത് സംഘവൈസ് എന്നുള്ള രീതിയിലാണ്. വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഇത് ഇത് അന്നമ്മ ജോർജ് കുര്യനാണ് നമ്മൾ കണ്ട വീഡിയോ. അപ്പോൾ അവരോട് ഒരു മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ചോദിക്കുന്നു, വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്ന കാലത്ത് എങ്ങനെയായിരുന്നു നിങ്ങളുടെ ജീവിതം ചോദിക്കുമ്പം ഇവർ തിരിച്ചു ചോദിക്കുന്നു, എതിർപ്പുകൾ ഉണ്ടായിരുന്നു നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? അപ്പം ആളുകളുടെ ഉള്ളിലുള്ളൊരു തോന്നലാണ് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഒരാൾ ബി ജെ പിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തോ ഭയങ്കരമായിട്ട് എതിർപ്പുണ്ടാകുന്നത്.
എതിർപ്പുണ്ടാകും,
ആ ഒരു പൊതു എന്താ പറയുക ഇവിടെ പടച്ചു ആ സൃഷ്ടിച്ചിരുന്നു.
പൊതുബോധം സൃഷ്ടിച്ചിരുന്നു സൃഷ്ടിച്ചിരുന്നു
അപ്പോൾ അത് തിരിച്ചവർ ചോദിക്കുകയാണ്, ആരെങ്കിലും എതിർപ്പുണ്ടായിരുന്നെന്ന് നിങ്ങളോട് ഞാൻ ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ.
ഇല്ല.
അവർക്ക് പിന്നെ മറുപടി ഇല്ല.
അല്ല, അത് ഈ അത് കേരളത്തിലെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും മാത്രമേ ഉള്ളൂ ഈ ഒരു ബോധം, ഈ ഒരു പ്രചരണം.
ബോധം. അതെ,
അല്ലാതെ ബി ജെ പിയിൽ ചേർന്ന ക്രിസ്ത്യാനിക്കോ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിമിനോ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന മറ്റേതെങ്കിലും മതവിഭാഗത്തിനോ ഒരു പ്രശ്നമില്ല.
പ്രശ്നം
അവരെല്ലാം സുരക്ഷിതരാണ്, അവരെല്ലാം സന്തുഷ്ടരാണ്, നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ അവർ ആകൃഷ്ടരാണ്. ഞാൻ രാജേഷിക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കേരളത്തിൽ തൃശ്ശൂരിൽ എല്ലാ മതവിഭാഗങ്ങളുണ്ടല്ലോ. ആ മൂന്ന് ലക്ഷത്തി അല്ല അല്ല നാല് ലക്ഷത്തി സംതിങ്, അതായത് എഴുപത്തയ്യായിരം എഴുപത്തേഴായിരം വോട്ടിൽ ഭൂരിപക്ഷം.
വോട്ട് ഭൂരിപക്ഷം ഭൂരിപക്ഷം
അപ്പോൾ സുരേഷ് ഗോപിക്ക് ഇത്രത്തോളം ഭൂരിപക്ഷം ലഭിക്കണമെങ്കിൽ സുരേഷ് ഗോപിക്ക് ഏതൊക്കെ മതവിഭാഗത്തിൻ്റെ വോട്ട് ലഭിച്ചിരിക്കണം?
എല്ലാ മതവിഭാഗങ്ങളും ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും.
ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ തവണയ്ക്ക് മുമ്പ് ഒ രാജഗോപാൽ നേമത്ത് വിജയിച്ചപ്പോൾ അദ്ദേഹത്തിനും അപ്പോൾ അദ്ദേഹത്തിനും മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ട് വരെ ലഭിച്ചിട്ടുണ്ട്
അപ്പോഴും അപ്പോഴും ഉണ്ട്, വോട്ടുമുണ്ട്. ഇപ്പം ഈ പറയുന്ന പോലെ വലിയ തോതിലില്ലെങ്കിലും ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർക്കൊക്കെ ഈ നരേന്ദ്രമോദി സ്വീകാര്യനാണ് വ്യക്തിയാണ്.
സ്വീകാരനാണ് ആ വ്യക്തി. നോക്കും,
ഇവിടെ ഇപ്പോൾ ഹാലിളകിയത് എന്താണ്? നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത പോലെ കുർലോസ് തിരുമേനിയെക്കുറിച്ചുള്ള പിണറായിയുടെ വാദം. ഇത് ക്രൈസ്തവ വിഭാഗം, കുർലോസ് തിരുമേനി ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത അടുപ്പക്കാരനും മാർ കുറോലിസ്
മാർക്കോലോസ് ആണ് ഇപ്പം. അല്ല, കഴിഞ്ഞ ദിവസം കൂടെ അദ്ദേഹം പറഞ്ഞു ഞാൻ ഇപ്പോഴും ഇടതുപക്ഷക്കാരനാന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് തിരിച്ചു കിട്ടിയതോ ഒന്ന് ഒന്ന് വിമർശിക്കുക, ഒന്ന് പിന്നെ എന്താ പറയുക, ഗുണദോഷിക്കാൻ പോയതാ
ഒന്ന് വിമർശിക്കും. അപ്പൊ ഫാ ആ ഫാസത്തെ പറ്റി ക്ലാസ് എടുത്ത മനുഷ്യനാണ് മാർക്കോലോസ്. എന്നിട്ട് ഇപ്പം എന്ത് പറ്റി?
ആണ് എന്നാണ് തിരിച്ചറിഞ്ഞു.
ഫാസസം എന്താണെന്ന് കണ്ടു, തിരിച്ചറിഞ്ഞു.
അല്ല, ഒന്ന് ഗുണദോഷിക്കാൻ പോയതാണ്. ഉറ്റ സുഹൃത്തിനെ എല്ലാ കാലത്തും ഇടതുപക്ഷത്തിന്റെ സിദ്ധാന്തങ്ങളെ മുറുകെ പിടിക്കുന്ന ആ ഒരു മനുഷ്യൻ പിണറായിയുടെ പുകഴ്ത്തലാണ്. പിണറായി പിന്നെ അവതാരമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ ആ
പിണറായി നവ ലോകം കണ്ട അവതാരം, അവതാര പുരുഷൻ എന്ന് പറഞ്ഞിട്ട് ഗുണദോഷിക്കാൻ പോയി തിരികെ കിട്ടിയ വയറ് നിറയെ കിട്ടിയതിന് ശേഷം എന്തുകൊണ്ടാണ് അത്തരമൊരു പെട്ടെന്നുള്ളൊരു പ്രതികരണം വന്നതെന്ന് രാജേഷിക്ക് മനസ്സിലായോ?
തിരികെ
അതായത് കേരളത്തിലെ നിങ്ങൾ എന്നെ പുകഴ്ത്തി പുകഴ്ത്തി ഇനി പഠിപ്പിക്കാൻ വരണ്ട എന്ന് പിണറായിയുടെ ഒരു മറുപടിയാണ്. കാരണം ക്രൈസ്തവ വിഭാഗം പാടെ ഒലിച്ചുപോയി എന്നുള്ള യാഥാർത്ഥ്യം സി പി എമ്മിന് മനസ്സിലായി.
മരിച്ചുപോയി, മനസ്സിലായി.
അതിൻ്റെ കാരണം അതോട് ചേർത്ത് വായിക്കാനുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് വെള്ളാപ്പള്ളിയുടെ ഉണ്ട്.
വെള്ളപ്പള്ളിയുണ്ട്
ക്രൈസ്തവ വിഭാഗങ്ങൾ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും വോട്ട് ബാങ്കുകളായിരുന്നു.
കോൺഗ്രസ്, പ്രധാനമായിട്ടും കോൺഗ്രസ്. പിന്നെ ഒരിടയ്ക്ക് ഇപ്പം മാണി കോൺഗ്രസ് അങ്ങോട്ട് പോയപ്പോൾ അങ്ങോട്ട് വന്നു.
കോൺഗ്രസ് ആ ഒരു വിഭാഗങ്ങളുണ്ട്. ഇവർ രണ്ടുപേരും കൈവിട്ട ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. ഇത് ഒന്നോ രണ്ടോ കാലങ്ങൾ കൊണ്ടല്ല, ഇത് പതിറ്റാണ്ടുകൾ കൊണ്ട് അവർ പഠിച്ചൊരു കാര്യം. നമ്മൾ ഇതിനു മുമ്പേ ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ,
ഈ അവസരത്തിൽ ക്രൈസ്തവരെ സഹായിക്കാൻ ആരുമില്ല കേരളത്തിൽ.
ആരുമില്ല.
അപ്പോൾ ജോർജ് കുര്യൻ എന്ന് പറയുന്ന ആളിനെ മന്ത്രിസഭയിലേക്ക് എടുക്കുക എന്നുള്ളൊരു തീരുമാനത്തിലൂടെ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന വലിയൊരു വലിയൊരു രാഷ്ട്രീയമാണ്.
അതെ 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 ജോർജ് കുര്യൻ ആവുമോ എന്നുള്ളതായിരുന്നു ഒരു സംശയം ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നിന്ന് ഒരു ക്രൈസ്തവ പ്രതിനിധി ഉണ്ടാവും എന്ന് ഏകദേശം ഉറപ്പായിരുന്നു. കാര്യം അങ്ങനെ കൊടുക്കും. ഇനി എൻ്റെ ഒരു ഇതായിട്ട് പറയുകയാണെങ്കിൽ ബി ഡി എസിനും കൂടെ കൊടുക്കാം കൊടുക്കാം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
തീർച്ചയായിട്ടും
എൻ്റെ എനിക്ക് വ്യക്തിപരമായിട്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ഡി എസ് നന്നായിട്ട് തന്നെ വോട്ട് സമാഹരിച്ചിട്ടുണ്ട്. ബി ഡി എസിന് വേണ്ടിയിട്ടല്ല, ഈ ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ്. അല്ല എങ്കിൽ ആലപ്പുഴയിലും ആറ്റിങ്ങലിലും ഇത്രയും വോട്ട് കിട്ടത്തില്ല. അത് അത് അംഗീകരിച്ചാൽ മതിയാവും. ഇപ്പം ഇതിനു മുമ്പ് ബി ജെ പിക്കാർക്ക് ഒരു അബദ്ധം പറ്റിയത്, ബി ജെ പിക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ, അന്ന് ഞാനും ഒക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്. അന്ന് നേമത്ത് ജയിച്ച സമയത്ത് ബി ഡി എസിന് വലിയ പങ്ക് ബി ഡി എസിന് പങ്കുണ്ടെന്ന തരത്തിൽ വെള്ളാപ്പള്ളി അവകാശവാദം ഉന്നയിച്ചു. സി അതങ്ങ് സമ്മതിച്ചു കൊടുത്താൽ മതിയായിരുന്നു. ഒരു വിഭാഗം ആളുകൾ ബി ഡി എസിന് വലിയ ഇതിന് അവകാശവാദം പറയേണ്ട കാര്യമില്ല, രാജഗോപാലും ബി ജെ പിയും തന്നെ ജയിച്ചാണ് എന്ന്. അതൊരു തെറ്റായ ഇതായിരുന്നു. ഒരു വോട്ടെങ്കിൽ ഒരു വോട്ട്, അതിനെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
ആ എങ്കിൽ മുന്നണി സംവിധാനം എന്ന് പറഞ്ഞാൽ അതാ നമുക്കറിയാം. കടന്നപ്പള്ളി രാമചന്ദ്രൻ
അതെ
കോൺഗ്രസ് എസിൻ്റെ നേതാവാണ്. എത്ര അണികളുണ്ട് പുള്ളിക്ക്?
അതെ തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൻ്റെ പിന്നെ വോട്ടായിട്ടാണ്.
ജയിക്കുന്നില്ലേ എല്ലാ തവണയും, മന്ത്രിയാവുന്നു. അതാണ് മുന്നണി മുന്നണി മുൻ
അല്ല, അത് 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 ബി ജെ പിക്ക് പറ്റിയ ഏറ്റവും വലിയത്. ഞാൻ പറയും, തുഷാറിനെ നിങ്ങൾക്ക് രാജ്യസഭാ എം പി ആക്കി വേണം പാർലമെന്റിലേക്ക് കൊണ്ടുപോകാം.
അതെ അതെ അതെ.
കാരണം ഈ പിന്നെ ഇത്രയും ഈ ആലപ്പുഴയിൽ മാത്രമല്ല, തിരുവനന്തപുരം ആറ്റിങ്ങൽ മാത്രമല്ല, കേരളത്തിലാകെ ആ വിഭാഗം നൽകിയ ഒരു പിന്നെ സപ്പോർട്ടിൻ്റെ ഒരു
പക്ഷെ അത് അത് തന്നെയാന്നേ ഈ സി പി എമ്മിന്റെ അടിത്തറ വോട്ടെന്ന് പറഞ്ഞാൽ ഇതാണ്. അത് പൊളിക്കുകയല്ലേ ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും
ഇപ്പം ഈ തുഷാർ വെള്ളാപ്പള്ളി ഇപ്പം ഗൾഫിൽ വെച്ച് പ്രശ്നത്തിലായ സംഭവം അറിയാമല്ലോ ഇല്ലേ?
അതെ അതെ അതെ
തുഷാർ വെള്ള വെള്ളാപ്പള്ളി ഇന്ത്യൻ എം പി ആയിരുന്നെങ്കിൽ അവിടെ തടഞ്ഞു വെക്കപ്പെടുമായിരുന്നു?
ഒരിക്കലും ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല,
ഉണ്ടാവില്ല. പിണറായി വിചാരിച്ച ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പറ്റുമായിരുന്നോ? പറ്റുമായിരുന്നോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പോൾ ആ സ്ഥാനം നേരത്തെ കൊടുക്കണ്ടായിരുന്നില്ലേ?
തീർച്ചയായിട്ടും അല്ല, അവരത് ആഗ്രഹിക്കുന്നുണ്ട്.
ഇത്തവണയെങ്കിലും കൊടുക്കാം ആഗ്രഹിക്കുന്നുണ്ട്.
അതായത് പിന്നെ ഒരിക്കലും ഒരു പിന്നെ ജനപ്രതിനിധിയായി മത്സരിച്ച് ബി ഡി ജെ എസിൽ നിന്ന് തുഷാർ ഒരു ജയിച്ചു കയറുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
അതിന് വോട്ട് പിടിച്ചു.
ജയിക്കൂല എന്നല്ല ഞാൻ പറഞ്ഞത്, വോട്ട് പിടിക്കും അല്ല, പിന്നെ ആലപ്പുഴയിലായാൽ പോലും അത്ര എളുപ്പമല്ല എളുപ്പമല്ല.
ഉം എളുപ്പമല്ല.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പലർക്കും നമുക്ക് അൽഫോൺസ് കണ്ണന്താനത്തിനെ കൊണ്ടുവന്നു, നമ്മൾ പി ടി ഉഷ പി ടി ഉഷയെ കൊണ്ടുവന്നു, നിരവധി പേർ കൊടുത്തല്ലോ, അവസരം കൊടുത്തല്ലോ ഈ രാജ്യസഭയിലേക്ക് കേരളത്തിൽ നിന്ന്.
ആ ഒരു ഇനി ഒരു ചാൻസ് കൊടുത്തു.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും നേരത്തെ റിച്ചാർഡ് ഹേ കൊടുത്തു.
ഇതിന് ഇതിനിടയ്ക്ക് റിച്ചാർഡ് ഹേ എന്ന് പറഞ്ഞൊരു വേറൊരാളെ
അപ്പം നേരത്തെ പിന്നെ അർഹനായിരുന്നു ഈ തുഷാർ വെള്ളാപ്പള്ളി.
തുഷാർ.
ഞാനേ കഴിഞ്ഞ ദിവസം ഒരു കാര്യം ഒരു എന്നോട് എന്നോടൊരു ഇടതുപക്ഷത്തിന്റെ നേതാവ് പറഞ്ഞൊരു ഇതുണ്ട്, നമ്മൾ ഈ പറഞ്ഞു പോകുന്നതിലൂടെ പറയുന്നതാണ്. ആറ്റിങ്ങൽ മാത്രം ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ബി ജെ പിക്ക് വലിയൊരു അടിയുണ്ടായി. ആ തിരിച്ചടി കേരളത്തിലെ പല മണ്ഡലങ്ങളിലും പ്രതിഫലിച്ചിട്ടുണ്ട്. അതെന്താണ് അതിൽ അദ്ദേഹം പറയുന്നത്?
S N D P Ezhava സമുദായം മാത്രമാണ് നമ്മളെ പിന്തുണയ്ക്കുന്നതെന്നൊരു പ്രതീതി ഉണ്ടാക്കി അതിലൂടെ ഈഴവ ഇതര വിഭാഗങ്ങൾ അകന്നു പോയി. യഥാർത്ഥത്തിൽ ഇതിന് പിന്നിൽ നമ്മളിത് നിസ്സാരമായിട്ടും കളയണ്ട. ഇത് സി പി എമ്മും കോൺഗ്രസും പല ഘട ഘട്ടങ്ങളിൽ പല സ്ഥലങ്ങളിൽ തരാതരം പോലെ എടുത്തൊരു പ്രചരണമാണ് പ്രചരണമാണ് പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രനെ പിന്തുണച്ചുകൊണ്ട് വെള്ളാപ്പള്ളി വന്നത് വ്യക്തിബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലും ആണ്.
ഒരു ഒരു പ്രചരണമാണ്. അതെ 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 അതെ
അല്ലാതെ ശോഭാ സുരേന്ദ്രനോട് ശോഭാ സുരേന്ദ്രൻ ബി ജെ പിക്കാരിയായതുകൊണ്ടല്ല. നല്ലൊരു സ്ത്രീയാണ്, നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു പെൺകൊച്ചാണ് എന്ന് അവർ പറഞ്ഞു.
അത്
ഇത് വെള്ളാപ്പള്ളി പല ആൾക്കാർക്കും അനുകൂലമായി പറഞ്ഞിട്ടുണ്ട്, സി പി എം
ആ പറഞ്ഞിട്ടുണ്ട്. അല്ല, ഒരു സമുദായം ആയതുകൊണ്ടല്ലല്ലോ ഇപ്പൊ ആരിഫ് ജയിക്കും എന്ന് പറഞ്ഞത്.
ജയിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഇതിനെ തരാതരം പോലെ ബി ജെ പിക്കെതിരെ പിന്നെ ചാർത്താനുള്ളൊരു ശ്രമം സി പി എം നടത്തിയിട്ടുണ്ട്, കോൺഗ്രസ് നടത്തിയിട്ടുണ്ട് എന്നുള്ളത്
അത് തീർച്ചയായിട്ടും ഉണ്ടാവും. S N D P N S എസിനെയും തപ്പി അടുപ്പിക്കാൻ ഇവർ എപ്പോഴും ശ്രമിക്കും.
തമ്മിലടിക്കാൻ ഒരിക്കലും ഈ ഒന്നിച്ച തീർന്നു.
അവർ ഒന്നിച്ചാ തീർന്നില്ല ഇവരുടെ കളി.
ഈ രണ്ട് സമുദായങ്ങളും ഒരിക്കലും ഒന്നിക്കരുത്, ഈ രണ്ട് സംഘടനകൾ ഒന്നിക്കരുത് എന്നുള്ളൊരു ആഗ്രഹമുള്ളവരാണ്.
ഒന്നിക്കരുത്.
ഇപ്പോൾ ചിന്തിക്കുന്നത് ക്രൈസ്തവ വിഭാഗം വരാൻ പാടില്ല. പക്ഷെ അവർ വന്നു, തൃശ്ശൂരിൽ വന്നു,
വന്നു. അപ്പോഴും ഒന്ന് ഓർത്ത് നോക്കണം, എനിക്ക് ഈ അടുത്ത കാലത്താണ് ശരിക്കും അത് മനസ്സിലായത്. ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് ഇപ്പം കത്തോലിക്ക ഇതിലെ ഈ സീറോ മലബാർ സഭ, അതുപോലെ തന്നെ ലത്തീൻ കാത്തലിക്, ഇത് രണ്ടും ഇപ്പോൾ ഒരു വീട്ടിൽ രണ്ട് മക്കളുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ്. സീറോ മലബാർ സഭ നല്ല രീതിയിൽ തന്നെ തൃശ്ശൂരിലൊക്കെ പ്രബലമാണ്, ബി ജെ പിക്ക് വോട്ട് നൽകി. പക്ഷേ ലത്തീൻ സഭ തിരിഞ്ഞു നിന്നു തിരിഞ്ഞു തിരിഞ്ഞു നിന്നു ഇടലേഖന ഇടയലേഖനം ഇറക്കി അവർ പ്രസംഗങ്ങളിൽ പരസ്യമായിട്ട് പറഞ്ഞു.
തിരിഞ്ഞു. അവസാന നിമിഷം ഇടയലേഖനം. അതിന് നഷ്ടമുണ്ടായത് രാജീവ് ചന്ദ്രശേഖരനാണ്.
അവർ രാജീവ് ചന്ദ്രശേഖരന് മാത്രമല്ല, അവർക്കും നഷ്ടമാണ്, അവർക്കും നഷ്ടമാണ്.
അല്ല, ഞാൻ പറഞ്ഞത് രാഷ്ട്രീയപരമായ നഷ്ടം രാജീവ് ചന്ദ്രശേഖരന്
ആ രാജീവ് ചന്ദ്രശേഖരന് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല, തിരുവനന്തപുരക്കാർക്കാണ് നഷ്ടം.
നഷ്ടം.
ഇപ്പം എന്താണ് ചെയ്യുക, ഇപ്പം പുതിയ ഈ പതിനഞ്ച് വർഷം കൊണ്ട് ചെയ്യാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇനി തരൂർ ചെയ്യും എന്ന് പ്രതീക്ഷിക്കുക വയ്യ.
ഒരിക്കലും
മറിച്ച് രാജീവായിരുന്നെങ്കിൽ നമുക്കറിയില്ല പുള്ളി എന്താണ് അദ്ദേഹത്തിൻ്റെ കാലിബർ എന്ന് നമുക്കറിയില്ല.
കാലിബർ.
അപ്പോൾ അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കാമായിരുന്നു. അത് തുലച്ചത് ശരിക്കും ഇവരാണ്. അത് മാത്രം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ആറ് മണ്ഡലങ്ങളിൽ ഒന്നാമതോ രണ്ടാം സ്ഥാനത്തോ ബി ജെ പി ഉണ്ട്, രാജീവുണ്ട്.
അതെ അതെ
ഒരു മണ്ഡലത്തിൽ പോയിട്ട് മൂന്നാമതായിപ്പോയി. ആ മണ്ഡലമാണ് ഈ വിധി നിർണ്ണയിക്കുന്നത്.
അതെ ഒരുപാട് പുറകിൽ.
ഒരു പുറയിലായിപ്പോൾ ആ ഒരു മണ്ഡലമാണ്, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു മണ്ഡലം അതിൻ്റെ ചേർത്തുള്ളൊരു മണ്ഡലം മാത്രമാണ് ഇവിടെ ആര് എം പി ആവണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പം ബാക്കിയുള്ള അഞ്ച് സ്ഥലത്തെ അല്ലെങ്കിൽ ആറ് നിയോജക മണ്ഡലവും രാജീവിന് അനുകൂലമായിട്ട് വിധി എഴുതി, ഒരെണ്ണം തിരിഞ്ഞു നിന്നു.
അപ്പോൾ ഒരു ഭൂരിപക്ഷ പിന്നെ ആഗ്രഹമല്ല, ഭൂരിപക്ഷ ജനതയുടെ അല്ല, അല്ല
അവ ഒരു അതായത് പൊതുവായിട്ടുള്ളൊരു ഒരു ഇതല്ല, പൊതുവായിട്ടുള്ള ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാജീവ് ആവണമെന്നായിരുന്നു. പക്ഷെ ഒരു പ്രദേശത്തെ കുറച്ച് ആളുകൾ തീരുമാനിക്കുന്നു രാജീവ് ആവണ്ടെന്ന്.
ആവണമെന്നായിരുന്നു സംഘടിതമായ
ഇപ്പൊ ഉദാഹരണത്തിന് സുരേഷ് ഗോപിക്കെതിരെ ഉണ്ടായിരുന്ന അങ്ങനെ തന്നെ. ഇപ്പൊ ഗുരുവായൂർ, ആ ബാക്കിയെല്ലാം ഇരിങ്ങാലക്കുട, ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം സുരേഷ് ഗോപിക്ക് നല്ല ഭൂരിപക്ഷമാണ്. സുരേഷ് ഗോപിയെ ആ നാട്ടിക, മണലൂരെല്ലാം സുരേഷ് ഗോപി തടഞ്ഞു നിർത്തി.
നാട്ടികയല്ല
അവിടെയാ ഭൂരിപക്ഷം ഇല്ലാത്ത സ്ഥലം എവിടെ?
ഗുരുവായൂർ
ഗുരുവായൂർ. എന്തുകൊണ്ടാണ് പേര് കേൾക്കുമ്പോൾ തോന്നുന്നു അവിടെ ഹിന്ദുക്കളുടെ ഭൂരിപക്ഷമാണ്. അല്ല, അത് മുസ്ലിം ഭൂരിപക്ഷം ഏരിയയാണ്. അവിടെ മുസ്ലിം ലീഗാണ് കാലങ്ങളായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവസാനം മാത്രമാണ് ആ ഇടതുപക്ഷം പിടിച്ചതെന്ന് തോന്നുന്നു. അത് പൊതുവേ മുസ്ലിം ലീഗിൻ്റെ മണ്ഡലമായിട്ടാണ് അറിയപ്പെടുന്നത്. അവിടെ മാത്രമാണ് തടഞ്ഞത്. പക്ഷേ ഇത്രയും പിടിച്ചുകൊണ്ട് വന്ന ഭൂരിപക്ഷം അത് മറികടക്കാനുള്ള വോട്ട് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവർ ഒരുപക്ഷെ തടഞ്ഞേനെ.
പറഞ്ഞ അതെ അതെ അതെ
അപ്പം ഇത്രയും അഞ്ച് ആറ് നിയോജക മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നു ഇന്ന ആള് എം പി ആവട്ടെ, പക്ഷെ ഒരു മണ്ഡലം തീരുമാനിക്കുന്നു വേണ്ട എന്ന്.
ഉണ്ട്. അത് സംഭവിച്ചത്.
അതാണ് ഈ തിരുവനന്തപുരത്ത് സംഭവിച്ചത് സംഭവിച്ചത്
ആറ്റിങ്ങലും സ്വാഭാവികമായിട്ടും അത്തരം സംഭവങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ എന്തായാലും പിന്നെ വളരെ അപ്രതീക്ഷിതമായൊരു സംഭവം ഇത് നമ്മൾ പറഞ്ഞു വന്നതിലൂടെ എത്തുന്നു. ഈ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പഠിക്കാരിനെ കുറിച്ച് ആ എങ്ങനെയാണ് നേതാക്കന്മാർ തീരുമാനമെടുക്കുന്നത്?
ആ പാർട്ടിയെ ഇവൻ ഇനിയും പഠിക്കാതിരിക്കുന്നു.
അവിടെ തിരുതമുണ്ടോ, മട്ടൻ കറി കൊണ്ടുപോയാലോ, കാൽ പിടിച്ചിട്ടോ, ആ മസാജ് ചെയ്തിട്ടോ ഒരു കാര്യം കാര്യമില്ല.
അവിടെ പോയി കാല് പിടിച്ചിട്ടോ അല്ലെങ്കിൽ അവിടെ പോയി അട്ടി അട്ടിപ്പേര് കിടന്നിട്ടോ മസാജ് ചെയ്ത് കൊടുത്തിട്ടോ ഒരു കാര്യമില്ല. അവർ പറയുമ്പം അറിയും. അത് അൽഫോൺസ് കണ്ണന്താനത്തിൻ്റെ കേസും അറിയാം.
തീർച്ചയായിട്ടും.
അന്ന് ഒരുപാട് ട്രോള് കിട്ടിയതാ ആ അൽഫോൺസിൻ്റെ ഭാര്യയ്ക്ക്.
അതെ അതെ അതെ
ഞങ്ങളെ ഇങ്ങനെ അമിത്ഷാ വിളിക്കുന്നു പെട്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോഴാണ് അറിയുന്നത് ഡൽഹി.
ഡൽഹിയിലായിരുന്നു അവർ
അതും പേഴ്സണലായിട്ട് പുറത്ത് ആർക്കും കൊടുക്കരുതേ എന്ന് പറഞ്ഞൊരു ചാനലിന് കൊടുത്ത സാധനം അവർ എയർ ചെയ്ത് അവരാണ് ഇല്ലായ്മ കാണിച്ചത് കാണിച്ചത് അപ്പോൾ അന്നും അവർക്ക് ഒരു ഐഡിയ ഇല്ല അവർ മന്ത്രിയാവാൻ പോകുന്നു.
ഇത് കാണിച്ചത് കാണിച്ചത് തീർച്ചയായിട്ടും
അപ്പോൾ അത് ഇതാണ് പാർട്ടി. മറ്റതാണെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യ മുന്നണിയാണ് ജയിച്ചത്. ഇവിടുത്തെ ഈ എല്ലാ തോറ്റതും ജയിച്ചതുമായിട്ടുള്ള സകല ആ തോറ്റ് വരുമ്പോൾ എം പിമാരും അവിടെ കാണും കാണും അപ്പം
തോറ്റവരും പോവും കാണും. പിന്നെ നമ്മൾ ഈ സീറ്റുകൾക്ക് വേണ്ടി കണ്ടിട്ടില്ലേ, സീറ്റുകൾക്ക് വേണ്ടിയുള്ള പിന്നെ ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഇവിടുന്ന് പെട്ടിയും തൂക്കിയിട്ട് ഡൽഹിക്ക് പോകും.
ചർച്ച അത് നടക്കും, പെട്ടിന്നൊക്കെ ആയിട്ട് പോകുന്നു. അതാണ് അതിനുവേണ്ടി മാത്രം അഞ്ചാറ് യാത്ര നടത്തും
ഡൽഹിക്ക് പോയിട്ട് യാത്ര നടത്തും. ഹൈക്കമാൻഡിൻ്റെ കാണാനുള്ള പരിശ്രമങ്ങൾ, ഒരു മുറിയിൽ നിന്ന് കയറി ഒരു മുറിയിൽ ഇറങ്ങുന്നു.
അപ്പോൾ ഈ അപ്പോൾ എന്തൊക്കെ പറഞ്ഞെന്നുള്ളത് നിലവിലെ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ ഈ രാജ്യം കുറേ കാലമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്ക് മറ്റു പാർട്ടികളെ അപേക്ഷിച്ച് അവർക്കൊന്നും അടുത്ത കാലത്ത് പോലും എത്തിപ്പിടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചില മേന്മകളുണ്ട് എന്ന് എതിരാളികൾക്ക് പോലും സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്.
തീർച്ചയായും അതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണിത്.
ഇത്
എന്തായാലും ജോർജ് കുര്യന് ആശംസകൾ, മന്ത്രിയാകട്ടെ എന്ന് നമുക്ക് കരുതാം.
ആശംസ.